എല്ലാവർക്കും നമസ്കാരം. നമ്മള് ദോശ ഇഡ്ഡലിക്ക് എപ്പോഴും ഒരു ചമ്മന്തിപ്പൊടി കൂട്ടിയാണ് കണ്ണേട്ടന് കഴിക്കാൻ ഇഷ്ടം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് വ്യത്യസ്തമായ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാന്ന്. ഇന്ന് വെളുത്തുള്ളി ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പൊ അതിന് ആദ്യം വേണ്ടത് ഉഴുന്നാണ്. അതുപോലെ നാളികേരം, വറ്റൽ മുളക്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, കായം, ഉപ്പ്, കറിവേപ്പില, ഇത്ര സാധനങ്ങളാണ്. അപ്പോ ആദ്യം നമുക്ക് ഈ ഉഴുന്ന് പരിപ്പും വറ്റൽ മുളകും നാളികേരവും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതിനുശേഷം ബാക്കി ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
വേഗാവട്ടെ.
ഉഴുന്ന് ചേർക്കാം. നല്ല ഗോൾഡൻ കളർ ആവണ വരെ വറുക്കണം. വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതപ്പോ ചിലപ്പോ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോ അതിന്റെ ഒരു സ്മെല്ല് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്കിത് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അപ്പൊ വെളിച്ചെണ്ണയുടെ ചെലവ് കുറച്ചല്ലേ വരുള്ളൂ. അപ്പൊ ഇത് കളർ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാത്രത്തിലേക്ക് പകർത്താം.
കളറ് മാറി. ഇനി പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വെക്കാം.
എരിവ് എത്ര വേണോ അതനുസരിച്ചിട്ടുള്ള വറ്റൽമുളക്, കറിവേപ്പില. ഇവിടെ ഇവർക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് ചേർക്കണുള്ളൂ.
ഇത് കുറച്ച് അഞ്ചാറെണ്ണം ഉണ്ട്.
നാളികേരം, നാളികേരം മൂത്തിട്ടുണ്ട്. കളറ് മാറണ്ട, അതിന്റെ വെള്ളമയമൊക്കെ മാറി.
ഉഗ്രൻ ചമ്മന്തിപ്പൊടി എന്ത് സ്വാദാന്നറിയോ? ഗ്യാസ് ട്രബിളേ ഉണ്ടാവില്ല. വെളുത്തുള്ളിയല്ലേ, പൊരിക്കും, നമ്മള് പൊരിക്കും.
ഇനി നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വളരെ കുറച്ച്
അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വളരെ കുറച്ച്
എന്താ വെളുത്തുള്ളി,
മൂപ്പിക്കണം.
അതുപോലെ തന്നെ ചൂടോടെ ഈ വറുത്തേക്കണതിന്റെ മുകളിലേക്ക് കായത്തിന്റെ പൊടി ചേർക്കുക കേട്ടോ. കട്ടയാണെന്നുണ്ടെങ്കിൽ അത് വറുത്തിട്ട് വേണം ചേർക്കാൻ. ഞാൻ പൊടിയാണ് ചേർക്കണത്. ഉരുളിക്ക് നല്ല ചൂടാണ്.
അപ്പൊ വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇവനെയും കൂടെ ഇതിലേക്ക് ആക്കാം. നല്ല വാസനയാട്ടോ വെളുത്തുള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോ.
ഇനി എന്ത് ചെയ്യും പാറു?
ഇനി ഇത് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കണം.
ഇത് ചൂടാറിയിട്ട് പൊടിക്കണം അല്ലേ?
ആ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ.
ആ, ഉപ്പ് ഇപ്പൊ ചേർക്കണം കേട്ടോ.
ഇപ്പെല്ലാം റെഡിയാ.
കായംപൊടി ഇട്ടോ?
കായത്തിന്റെ പൊടി ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ഉഴുന്ന് പരിപ്പ് വറുത്തു, നാളികേരം, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, കായം, ഉപ്പ്. കായത്തിന്റെ പൊടിയാണെങ്കിൽ ആ ചൂടോടെ ഇറക്കി വെച്ചിട്ട് അതിന്റെ മുകളിലിട്ടാൽ മതി. കായം കട്ടയാണെങ്കിൽ വറുത്തിട്ട് ചേർക്കണം. ഇത് ചൂടാറി കഴിയുമ്പോൾ നല്ല നൈസായിട്ട് പൊടിക്കുക. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചിട്ട് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ മുക്കി കഴിക്കാം. അടിപൊളി.
സൂപ്പറാ. പൊടിച്ചിട്ട് കാണിക്കാം.
അപ്പൊ പൊടിച്ചിട്ട് കാണിക്കാം.
അതെ, പാറു ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടേ മുടി വെട്ടിയിട്ട് അവരിട്ട് തന്ന പോലെ ഇടാത്ത എന്താ മുടി?
അവരിട്ട പോലെ ഇടണമെങ്കിൽ അവരുടെ അടുത്ത് തന്നെ പോണം.
അയ്യോ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
അത് വെട്ടി ഇപ്പൊ സെറ്റ് ചെയ്യണതാണ്, അല്ലാണ്ട് അത് സ്ഥിരമായിട്ട് നീട്ടിയിട്ടതൊന്നുമല്ല.
അല്ല, ഓക്കെ. അറിയിട്ട് പൊടിച്ചാ?
പൊടിച്ചു ഇതാ.
ഓ, എന്താത് നല്ല വാസനയുണ്ടല്ലോ ഇവിടെ, സ്പെഷ്യൽ വാസന.
ഇനി ഇത് ഒന്ന് നല്ല വാസന. അപ്പൊ ഇതൊന്നൊരു പ്ലേറ്റിലൊന്ന് ഇതിന്റെ ഒരു ചൂടും കൂടി ഉണ്ടല്ലോ, മിക്സിയിൽ അടിക്കുമ്പോ നമ്മൾ എന്തായാലും അത് ചൂടാവും.
ഞാൻ എന്നാ ടേസ്റ്റ് നോക്കട്ടെ.
അതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട്
ഒരു തരി തരി. ആഹാ, ദോശയൊക്കെ ഒരു അമ്പതെണ്ണം തന്നെ ഇറങ്ങിപ്പോവും.
അമ്പതെണ്ണം കഴിക്കണ്ട, അഞ്ചെണ്ണം കഴിച്ചാൽ മതി.
സൂപ്പർ,
അപ്പൊ ഇത് ഞാൻ ഞാൻ എൻ്റെ ഒരു രീതിക്കാണെങ്കിൽ ഞാൻ ഇതൊന്ന് ആറിയിട്ട് ഒരു ഗ്ലാസ് കുപ്പി ഉണ്ടല്ലോ, ചില്ലും കുപ്പിയിലാക്കി ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. പുറത്ത് വെക്കൽ വളരെ കുറവാണ്.
നല്ല സ്വാദ്, നല്ല സ്വാദ്,
ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സാധാരണ ചമ്മന്തിപ്പൊടി പോലെ കഴിക്കാൻ ട്രൈ ചെയ്ത് നോക്കും. നല്ല അടിപൊളിയാ. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, വെളുത്തുള്ളി എന്ന് പറയുന്ന സാധനം പണ്ട് അത് മാംസ ആഹാരത്തിൽപ്പെട്ടതാണ്, അതിന്റെ അങ്ങനെ എന്തൊക്കെയാണ് കാരണന്മാര് പണ്ട് പറഞ്ഞേക്കണം. അതുകൊണ്ടാണ് നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഉപയോഗിക്കാതിരുന്നത്. പക്ഷെ കാലങ്ങൾ മാറുമ്പോ നമ്മളെല്ലാം അത് അതിന്റെ മെഡിസിനൽ വാല്യൂ ഒക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മൾ കഴിക്കണ്ടേ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ ശരീരത്തിനും നല്ലതാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും വ്യത്യസ്തമായ ഈ എന്നും ഒരേ ചമ്മന്തി സാമ്പാർ ചമ്മന്തിപ്പൊടിയല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
സൂപ്പർ.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.